അവധി ദിവസങ്ങളിലാണ് നമ്മൾ പൊതുവെ യാത്ര പോകാറുള്ളത്. വീട് പൂട്ടി യാത്ര പോയി തിരിച്ചു വരുമ്പോൾ വീടിനകത്ത് സൂക്ഷിച്ചിരിക്കുന്ന പണവും സ്വർണ്ണാഭരണങ്ങളും കള്ളന്മാർ മോഷണം ചെയ്തു കൊണ്ടുപോയ സംഭവങ്ങൾ നിങ്ങൾ ധാരാളം കേട്ടിട്ടില്ലേ? ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കേരള പോലീസ് പുതിയൊരു പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ യാത്രാവിവരങ്ങൾ കേരള പോലീസിനെ അറിയിക്കുക. ഇനി ഇതിനായി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരുമോ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. വേണ്ട. കേരള പോലീസിന്റെ മൊബൈൽ ഫോൺ ആപ്ലിക്കേഷനായ പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ ലോക്ക് ഡോർ എന്ന സെഷനിൽ നിങ്ങളുടെ പേര്, വിലാസം, യാത്രാ തീയതി, തിരിച്ചെത്തുന്ന തീയതി തുടങ്ങിയവ രേഖപ്പെടുത്തുക. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നു. നിങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തേക്ക് പ്രത്യേക പോലീസ് പെട്രോളിംഗും നിരീക്ഷണവും ഏർപ്പെടുത്തുന്നു. അതുവഴി നിങ്ങളുടെ വീടിനും സ്വത്തിനും സംരക്ഷണം ലഭിക്കുന്നു.